കാസർഗോഡ് ഡിസിസി ഓഫീസിലെ നേതാക്കളുടെ തമ്മിലടിയിൽ നേതൃത്വം നടപടിയൊന്നും എടുക്കുന്നില്ല. നടപടിയെടുത്താൽ വിഷയം വഷളാകുമെന്നാണ് നേതൃത്വത്തിന്റെ ആശങ്ക. കയ്യാങ്കളിയുടെ ദൃശ്യങ്ങൾ പകർത്തിയ നേതാവിനെതിരെ പക്ഷേ നടപടി വന്നു. അദ്ദേഹത്തിനെ ആദ്യം സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ പിന്നീട് അത് വേണ്ട എന്ന രീതിയിൽ വാർത്ത വരുന്നു. പക്ഷേ സസ്പെൻഷൻ വന്നിട്ടുണ്ട്. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് നിന്ന് ചേരുന്നു. അരുൺ, വിവരങ്ങൾ. Good morning.
SKN, very good morning. SKN, ഇന്നലെയാണ് കാസർഗോഡ് ഡിസിസി ഓഫീസിൽ രണ്ട് നേതാക്കൾ തമ്മിൽ തമ്മിലടിച്ചത്. അത് മുഖത്തേക്ക് ഇടിക്കുകയും ചവിട്ടുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്കുൾപ്പെടെ ലഭിക്കുകയും ചെയ്തു. അത് DCC vice president James പന്തമാക്കനും DCC പ്രസിഡന്റിന്റെ അടുത്ത അനുയായിയും DKTFന്റെ ജില്ലാ പ്രസിഡന്റുമായ വാസുദേവനും തമ്മിലായിരുന്നു. പക്ഷേ ആ തമ്മിലടിച്ച നേതാക്കൾക്കെതിരെ ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കാൻ DCC നേതൃത്വം ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. KPCC vice president, ജില്ലയുടെ ചുമതലയുള്ള KPCC vice president M Liju ജില്ല ഈ DCC ഓഫീസിൽ ഉള്ള സമയത്താണ് ഇത്തരത്തിലുള്ളൊരു സംഘട്ടനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. അത് ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ സീറ്റ് തർക്കവുമായി ബന്ധപ്പെട്ടായിരുന്നു. DCC vice president James പന്തമാക്കന് east Eleri പഞ്ചായത്തിൽ വലിയ സ്വാധീനമുണ്ട്. അദ്ദേഹം കോൺഗ്രസ് വിമതനായി മുൻപ് പുറത്തു പോയതാണ്. പിന്നീട് KPCC അധ്യക്ഷനായിരുന്ന K Sudhakaran ഇടപെട്ടാണ് ജെയിംസ് പന്തമാക്കനെയും മറ്റുള്ള ആളുകളെയുമൊക്കെ കോൺഗ്രസിലേക്ക് തിരികെ എത്തിച്ചത്. DCC vice പ്രസിഡന്റായ ജെയിംസ് പന്തമാക്കനെതിരെ നടപടിയെടുത്താൽ ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ കോൺഗ്രസ് തോൽക്കുമോ എന്നൊരു ആശങ്കയാണിപ്പോൾ DCC നേതൃത്വത്തിനുള്ളത്. എന്തായാലും നടപടിയെടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. KPCC അധ്യക്ഷന് ഈ കാര്യങ്ങളൊക്കെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം നടപടിയെടുക്കട്ടെ എന്നാണ് DCC president പറയുന്നത്. നടപടിയെടുക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. പക്ഷേ ഈ വീഡിയോ പകർത്തിയ മാധ്യമങ്ങൾക്ക് ഇത് നൽകി എന്ന് പറയുന്ന ഈ കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറിക്കെതിരെ നടപടിയെടുത്തു. സഫാനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള ഒരു നടപടിയിലേക്കും കോൺഗ്രസ് നേതൃത്വം കടക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. SKN.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.